ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ മനുഷ്യനായി ജനിക്കുന്ന സകല ജീവികളിലും യേശു ഒഴികെ അശുദ്ധാത്മാവുണ്ട്. ആദിപിതാവായ ആദാമും ഹവ്വയും മുഖാന്തരം, അവരുടെ പാപം മുഖാന്തരം മനുഷ്യനിലേക്ക് ഈ അശുദ്ധാത്മാവ് പ്രവേശിച്ചതാണ്. ഈ അശുദ്ധാത്മാവിനെ നീക്കാൻ നമ്മൾ പഴയ നിയമത്തിൽ, അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലുള്ള മനുഷ്യ പ്രത്യക്ഷതയ്ക്ക് മുമ്പ് സാധിച്ചിട്ടില്ല. അതിൻ്റെ അതിൻ്റെ മനസ്സിലാകത്തക്ക രീതിയിൽ മറ്റൊരു ഭാഗം പറഞ്ഞാൽ, ഏറ്റവും പ്രിയ പുരുഷൻ, ദൈവത്തിന് ഏറ്റവും പ്രിയ പുരുഷനാണ് ദാനിയേൽ. ദൈവത്തിന് സ്നേഹിതനാണ് അബ്രഹാം. ദൈവത്തിന് ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ് ദാവീദ്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനാണ് യോഹന്നാൻ സ്നാപകൻ. ഇതൊക്കെ ശരിയാ. ദൈവം അടുത്തറിഞ്ഞ ആളാണ് മോശ. പക്ഷേ ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഈ അശുദ്ധാത്മാവുണ്ടായിരുന്നു. ആദിപിതാവായ ആദാമിലും ഹവ്വയിലും കടന്ന അശുദ്ധാത്മാവ് ഇവരിലെല്ലാം ഉണ്ടായിരുന്നു. അതില്ലാത്തൊരു മനുഷ്യനും ലോകത്തില്ല. അങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ ചരിത്രം. എന്നാൽ അന്ത്യകാലത്ത് കർത്താവ് ഈ പ്രകാരം പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ശക്തിയാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ അടുത്ത് വന്നിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. യേശുക്രിസ്തു ഒഴികെ യേശുക്രിസ്തു വരെ, യേശുക്രിസ്തുവിൻ്റെ കാലം വരെയും മനുഷ്യ ചരിത്രത്തിൽ ഭൂതങ്ങളെ പുറത്താക്കിയതായിട്ടൊരു ചരിത്രമില്ല. കുഷ്ഠരോഗം സൗഖ്യമാക്കിയിട്ടുണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്, എലീശ പ്രവാചകൻ മുഖാന്തരം സാധിച്ച കാര്യങ്ങൾ അനവധിയാണ്. അതുപോലെ കർത്താവിൻ്റെ ദാസന്മാരിൽ കൂടി പ്രവർത്തിച്ച പ്രവർത്തകർ വളരെയാണ്. പക്ഷേ ഏതെങ്കിലും ഭൂതത്തെ പുറത്താക്കിയിട്ടുണ്ടോ? പുറത്താക്കാൻ പറ്റില്ല, പുറത്താക്കാൻ സാധിക്കില്ല. അതെന്താ? അത് അതിനെ പുറത്താക്കണമെങ്കിൽ അതായത് ദൈവശക്തി വേണം. പരിശുദ്ധാത്മാവ് മാത്രം പോരാ, ദൈവത്തിൻ്റെ ശക്തി വേണം. എന്നാൽ മാത്രമേ ഭൂതം അങ്ങ് ഇറങ്ങിപ്പോവുള്ളൂ, പിശാച് ഇറങ്ങിപ്പോവുള്ളൂ. സീനായ് മലയിൽ വെച്ച് കർത്താവ് പ്രത്യക്ഷമായപ്പോൾ ആയപ്പോൾ കർത്താവ് സംസാരിച്ചവരോട് ഉച്ചത്തിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ, ഇനി ആ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കല്ലേ, കേട്ടാൽ ഞങ്ങൾ മരിച്ചു പോകുന്നു. ഈ ഈ മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്നത് ഇതാണ്. ഇതുകൊണ്ടാണ് കർത്താവ് യേശു പറഞ്ഞത്, യേശുവിന് ഒരു മനുഷ്യനെക്കുറിച്ച് ആരുടെയും സാക്ഷി ആവശ്യമല്ല. കാരണം മനുഷ്യനിൽ സ്വതവേ ഉള്ളത് എന്തെന്ന് യേശു അറിഞ്ഞിരുന്നു. ഒരു മനുഷ്യനിലല്ല, സകല മനുഷ്യരിലും എന്താണ് ഇരിക്കുന്നതെന്ന് യേശുവിനറിയാം. യേശുവിനെ ആരും പഠിപ്പിക്കണ്ട. അത് ഈ ഇത് ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. എല്ലാ മനുഷ്യരിലും ഉണ്ട്.
അതാരിലും ഒഴിവല്ല. അങ്ങനെയാണ് പഴയ നിയമത്തിലുള്ളത് മുഴുവൻ. ഇതിനെ പുറത്താക്കണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് ആദാം പാപം ചെയ്തപ്പോൾ നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് തേജസ്, അതുപോലെ ദൈവശക്തി, മഹത്വത്തിൻ്റെ ആത്മാവ് എന്നിങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ട്. അങ്ങനെ അത് തിരിച്ചു വന്നാൽ ഇതിറങ്ങിപ്പോവും. ഇതാണ് ഈ ശക്തിയാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ പ്രവർത്തിച്ചത്. അതാണ് നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വായിക്കുന്നത്. പിതാവായ ദൈവം അവനെ പരിശുദ്ധാത്മാവിലും ശക്തിയാലും അഭിഷേകം ചെയ്തു. ശക്തിയാലും പരിശുദ്ധാത്മാവിലും അഭിഷേകം ചെയ്യപ്പെട്ട ആദ്യത്തെ മനുഷ്യനാണ് യേശു. ആദാമിൽ ദൈവശക്തി നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീട് ദൈവശക്തി വരുന്നത് യേശുക്രിസ്തുവിലാണ്. അതുകൊണ്ടാണ് യേശു ഭൂതങ്ങളെ പുറത്താക്കാൻ സാധിച്ചത്. യേശുവിൻ്റെ കാലം വന്നപ്പോഴേക്കും ഭൂതങ്ങൾ ലഘ്യം ബാധിച്ചവനായിരുന്നാലും ഏത് മനുഷ്യനായിരുന്നാലും യേശു പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് ഇറങ്ങിപ്പോവും. കാരണം അവൻ ഹോളി സ്പിരിറ്റ് മാത്രമല്ല അവനിലുണ്ടായിരുന്നത്, ദൈവശക്തി ഉണ്ടായിരുന്നു. ആ ദൈവശക്തിയാണ് മനുഷ്യരിൽ നിന്ന് പിശാചുകളെ ഇറക്കിയത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചിന്തിക്കുന്നത് പ്രകാരമാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഈ ചിന്ത. അപ്പോൾ ഇങ്ങനെ യേശു വന്നു, ഒരാളെ വിളിച്ചു, അയാൾ വിളി കേട്ടു, യേശു അവനെ പുറത്താക്കി കളഞ്ഞു, ലഗ്യുവിനെ പുറത്താക്കി. അതുപോലെ തന്നെ തൻ്റെ അടുക്കൽ വന്ന എല്ലാവരുടെ ഉള്ളിൽ നിന്നും ഈ അശുദ്ധാത്മാവിനെ യേശു പുറത്താക്കി. ഇങ്ങനെ പുറ പുറത്താക്കിയ പുറത്താക്കപ്പെട്ട ഈ അശുദ്ധാത്മാവ് അങ്ങ് പോകും. കാരണം യേശു പറഞ്ഞ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങ് പോയി. മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതിന് ശേഷം അന്വേഷിച്ച് നടക്കും, ഇതല്ലെങ്കിൽ വേറൊരു വീട്. ഇന്ന് ഈ താമസം, ഞാൻ ഇത്രയും നാളും താമസിച്ച വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ട് ഞാൻ വേറൊരു വീട്ടിൽ പോകും. ഇത് കാരണം ആളുകളുണ്ടല്ലോ ഇഷ്ടം പോലെ. ഇന്ന് തന്നെ ഇപ്പോൾ ആയിരം കോടി മനുഷ്യരുണ്ട്. അന്നത്തെ കാലത്തും ഇഷ്ടം പോലെ ആളുണ്ട്. ഏത് കാലത്തും ഉണ്ടല്ലോ. മനുഷ്യവംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണിയാൽ തീരാത്തോളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതിങ്ങനെ വന്നും പോയി ഏതെങ്കിലും ഒരെണ്ണത്തിൽ കയറും. അത് തന്നെ. പുറത്തിറങ്ങി അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഈ അശുദ്ധാത്മാവിനൊരു കാര്യം മനസ്സിലായി, കാലിയില്ല എങ്ങും, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുക. തിങ്ങി നിറഞ്ഞ ബസ്സിൽ രാവിലെ എട്ട് മണിക്ക് ടൗണിലേക്ക് പോകുന്ന ബസ്സിൽ പോകുന്ന പോലെയാണ് എല്ലാവരിലും നിറഞ്ഞു നിൽക്കുകയാണ്.
അവസാനം ഒരു കാര്യം മനസ്സിലായി, എനിക്ക് വസിക്കാനൊരിടമില്ല. അപ്പോൾ ആ അശുദ്ധാത്മാവ് പറയുകയാണ്, എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ, ഒരു കാര്യം ചെയ്യാം, ഇവരുടെ സംഘടനയുണ്ട് ഈ അശുദ്ധാത്മാക്കളുടെ, അവിടെ ചെന്ന് എന്നോടുകൂടെ വരണം, എന്നെ ഒരു വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ അവരോട് പരാതി പറഞ്ഞ് അവിടെ നിന്ന് ഏഴ് പേരെ കൂടെ കിട്ടി. ഇതിനേക്കാൾ ദുഷ്ടത കൂടിയത് ഈ മനുഷ്യനിലുണ്ടായിരുന്ന പുറത്തിറക്ക ആക്കപ്പെട്ട ഈ മനുഷ്യാത്മാവിനേക്കാൾ ദുഷ്ടത കൂടിയത്. അപ്പോൾ ദുഷ്ടത കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്. ദുഷ്ടത കൂടിയതിനെയും കൂടിയ ആത്മാവുണ്ട്, കുറഞ്ഞ ആത്മാവുണ്ട്. അപ്പം ഞാൻ കുറഞ്ഞതിനെ കൊണ്ടങ്ങ് ചെന്നിട്ട് കാര്യമില്ല, കാരണം എന്നെ ഇറക്കി വിട്ടപ്പോൾ ഇത്തിരികൂടെ ബലവാനം വേണ്ട വിളിച്ചോണ്ടിയല്ലേ. ആ സംഭവത്തെക്കുറിച്ച് നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം മുതൽ വായിക്കാം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോയിട്ട് നീരില്ലാത്ത പ്രദേശങ്ങളിൽ തണുപ്പ് തിരഞ്ഞു നടക്കുന്നു. കാണാഞ്ഞിട്ട് ഞാൻ വിട്ടുപോന്ന വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് പറഞ്ഞ് ചെന്ന് അത് അടിച്ചു വാരിയും അലങ്കരിച്ചും കാണുന്നു. അപ്പോൾ അവൻ പോയി തന്നിലും ദുഷ്ടതയേറിയ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ട് വന്ന് കൊണ്ടുവരുന്നു. അവയും അതിൽ കടന്ന് പാർത്തിട്ട് ആ മനുഷ്യൻ്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേനേക്കാൾ വല്ലാത്തതായി ഭവിക്കും. അപ്പോൾ ഇറങ്ങിപ്പോയവൻ പിന്നീട് തിരിച്ചു വരാൻ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ചെന്ന് അവൻ്റെ പരിചയക്കാർ ദുഷ്ടാത്മാക്കളോട് പറഞ്ഞ് ഏഴ് പേര്, ആഹാ അത്രയ്ക്കായി, നിന്നെ ഇറക്കി വിട്ടോ, നമുക്ക് പോവാം. അങ്ങനെ ഏഴൊന്ന് എട്ട് പേരുമായിട്ട് ഇങ്ങ് വരുവാ. വിശ്വാസത്തിൽ വന്നവർക്ക് സംഭവിക്കുന്ന കാര്യമായി പറയാം. ഇന്ന് പലരും ഇതേ അനുഭവത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടായി പറയുന്നത്. ഈ എട്ട് പേര് കൂടി ഇങ്ങ് വന്നു, എട്ട് ദുരാത്മാക്കൾ കൂടി വന്ന് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് അടിച്ചു വാരി അലങ്കരിച്ചൊക്കെ ഇട്ടിരിക്കുക. അവർ ബലമായിട്ട് അവനകത്തേക്ക് കയറും. ആ പോരാട്ടത്തിൽ ഇവൻ തോറ്റുപോയി കഴിഞ്ഞാൽ അകത്ത് കയറും. അകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ദുഷ്ടത മാറിയതിന് ശേഷം അടിച്ചു വാരി അലങ്കരിച്ചിട്ടേക്കുവന്നാ. എല്ലാം നല്ല നല്ല സന്തോഷമാണ്. അത് ദൈവാത്മാവിനെ പ്രാപിച്ച് വചനമൊക്കെ നല്ല വചനങ്ങളൊക്കെ കേട്ട് പഠിച്ചൊക്കെ നല്ല ക്ലിയറായിട്ടിട്ടിരിക്കുക. പക്ഷേ ഇതിനകത്ത് വേറെ ആൾ വരേണ്ടതാ. ഇറക്കി വിട്ടയാളാരാ? ക്രിസ്തുവാ. അവനോട് എതിർക്ക് പഴയ നിയമത്തിൽ അബ്രഹാം പിതാവിൻ്റെ ഉള്ളിൽ നിന്ന് പോലും അശുദ്ധാത്മാവിനെ നീക്കിക്കളയാൻ സാധിക്കാത്ത സാധിച്ചിട്ടില്ല. ആ സ്ഥാനത്ത് സ്ഥാനമാണ് ആ കാര്യമാണ് യേശു സാധിച്ചത്. അപ്പോൾ യേശു എന്ന ദൈവ യേശു ദൈവശക്തിയോടുകൂടി മാത്രമേ ഇവനോട് എതിർത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവൻ വിട്ട് അശുദ്ധാത്മാവ് വിട്ട് ഇറങ്ങിപ്പോയി ഉടനെ തന്നെ അവനെ ഉള്ളിൽ കയറ്റി പ്രതീക്ഷിക്കേണ്ടതാ.
അത് ചെയ്തില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട് നടന്ന് ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടി. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ചു, വയറ് നിറച്ച് ഭക്ഷണം കിട്ടി, മരിച്ചവരെ ഉയർപ്പിച്ചു. പോകുന്ന വഴിക്കൊക്കെ സുഖ, ഭക്ഷണവും വെള്ളവും ഒന്നും അറിയണ്ട, ഇഷ്ടം പോലെ വേണ്ടതെല്ലാം ഇഷ്ടം പോലെ, ഇല്ലായ്മയിൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിപ്പാൻ കഴിവുള്ള ദൈവം യേശുക്രിസ്തു മുഖാന്തരം വേണ്ടതെല്ലാം കൊടുക്കും. അതെല്ലാം വയറ് നിറച്ച് തിന്ന് ഇവൻ്റെ കൂടെ നടക്കുക. അശുദ്ധാത്മാവെല്ലാം അങ്ങ് പോയി, അടിച്ചു വാരി അലങ്കരിച്ച് നല്ല രസമാണ്. പക്ഷേ ഈ പോയവൻ തിരിച്ചു വരും എന്നുള്ള അറിവില്ല. പോയവൻ തിരിച്ചു വരും, അവൻ കയറി പാർക്കും എന്നുള്ള അറിവില്ല. പത്ത് കുഷ്ഠരോഗികൾ സൗഖ്യമായി, ഒമ്പത് പേര് അവരുടെ വഴിക്ക് പോയി. പക്ഷേ ഒരുവൻ വന്ന് മടങ്ങി വന്ന് കർത്താവിന് അവനെ കർത്താവ് രക്ഷിച്ച്, അവൻ്റെ ഉള്ളിൽ കർത്താവ് വസിച്ച്. ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അനേകർ സുവിശേഷം അറിയിച്ച്, അനേകർ ആത്മാവിനെ പ്രാപിച്ച്, പ്രവചനങ്ങളും ദൂതുകളും ആലോചനകളും പ്രാർത്ഥനയും അതിശയങ്ങളുടെ അടയാളങ്ങളുടെയൊക്കെ സാക്ഷ്യങ്ങളുമായിട്ട് ലോകം മുഴുവനും നടക്കും. പക്ഷെ കുറേ കഴിയുമ്പോഴത്തേക്കും ഈ ഇറങ്ങിപ്പോയത് മുഴുവനും കൂടെ തിരികെ തിരികെ വന്ന് കയറി പാർത്തതിന് ശേഷം ഇന്ന് അവിശ്വാസിയേക്കാൾ അധമന്മാരെന്ന് പറഞ്ഞതുപോലെ ദുഷ്ടത അവരെ കണ്ട് പഠിക്കണം, ദുഷ്ടത എന്താണെന്ന് അവരെ കണ്ടിട്ട് അറിയണം എന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയിൽ ഇന്ന് ലോകത്തിൽ അനവധി ജീവിതങ്ങൾ ആയിപ്പോയിരിക്കുന്നത് നമ്മുടെ ദൃഷ്ടാന്തമാണ്, നമുക്ക് ദൃഷ്ടാന്തമാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഈ ദുഷ്ടത ഏറിയവ ഏറിയവയെ വിളിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട് യേശു പുറത്താക്കിയ ഈ ദുഷ്ടത ഏറിയവയുണ്ട്, ദുഷ്ടത കുറഞ്ഞവയുണ്ട്. അത് പറയാനാണ് നമ്മൾ ഇത്രയും ചിന്തിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്താൽ ക്രിസ്തു നിങ്ങളിൽ വസിക്കണം. വിശ്വാസം കേൾവിയാൽ വരണം, കേൾവി വചനത്താൽ വരണം എന്ന് വചനത്തിൽ നിന്ന് പഠിക്കുന്നത് പോലെ സുവിശേഷ വചനം കേട്ട് വിശ്വസിച്ച് അനുസരിച്ച് ആ വിശ്വാസത്താൽ ക്രിസ്തുവിനെ ഉള്ളിൽ ധരിച്ച് ഇറങ്ങിപ്പോയ ദുഷ്ടൻ അവനേക്കാൾ ഏഴിരട്ടി ഏഴ് പേരെ കൂട്ടി അവനേക്കാൾ ദുഷ്ടതയുള്ളവ ഉള്ളവരുമായി കടന്നു വരുമ്പോൾ അവനോട് എതിർത്ത് നിൽക്കാനുള്ള കെൽപ്പ് മനുഷ്യർക്കില്ല, ആർക്കുമില്ല. അവനോട് എതിർക്കണമെങ്കിൽ കർത്താവിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് അവൻ തിരിച്ചു വരുന്നതിന് മുമ്പേ ക്രിസ്തുവിനെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച്, ക്രിസ്തുവിനെ ഉള്ളിൽ പ്രവേശിച്ച്, വിശ്വാസത്താൽ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ എന്ന് എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തുവിനെ ഉള്ളിൽ പ്രാപിച്ച്, ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച്, ക്രിസ്തുവിനെ ധരിച്ച്, കർത്താവിനെ ക്രിസ്തുവായി നിങ്ങളുടെ ഉള്ളിൽ വിശുദ്ധീകരിപ്പീൻ എന്ന് വചനത്തിലുള്ളതുപോലെ ക്രിസ്തു രാജാവായി തൻ്റെ ഹൃദയത്തിൽ വാഴുന്നുണ്ടെങ്കിൽ ശത്രു തിരിച്ചു വരുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവനോട് പോരാടാൻ ക്രിസ്തു നമ്മോടൊപ്പമുണ്ട്.
ഇല്ലാതെ ഒരുത്തനും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, എതിർത്ത് നിൽക്കാൻ സാധിക്കില്ല. അവൻ വരും. ആ ദുഷ്ടതയേറിയ ആത്മാക്കൾ വന്ന് പോരാടി അകത്ത് പ്രവേശിക്കും. അത് നമ്മൾ മുൻപുണ്ടായിരുന്ന അനുഭവത്തെക്കാൾ കൂടുതൽ വഷളത്തരത്തിലേക്ക് നീങ്ങുകയും ജീവിതവും കുടുംബമടക്കം ദോഷത്തിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ദുഷ്ടൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. ഇതിൽ ദുഷ്ടത ഏറിയവയുണ്ട്, ദുഷ്ടത കുറഞ്ഞവയുണ്ട്. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഈ അശുദ്ധാത്മാവുണ്ട്. കർത്താവ് അതിനെ ഇറക്കിക്കളയും. ഇറക്കിക്കളഞ്ഞവൻ ക്രിസ്തുവിനെ സ്വീകരിച്ച് അവനെ ഹൃദയത്തിൽ ധരിച്ച് ആ ക്രിസ്തുവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെക്കേണ്ടതാകുന്നു. അല്ലാത്തതൊക്കെയും പരാജയപ്പെടുമെന്ന് മാത്രമല്ല, മുൻപില്ലാത്ത ദുരവസ്ഥയിലേക്ക് നീങ്ങും. അങ്ങനെ നമുക്ക് വരാതിരിപ്പാൻ നമുക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാം, ക്രിസ്തുവിനെ മഹത്വപ്പെടുത്താം.